Hi hello welcome back to my channel. അപ്പോൾ ഇത് ഇന്നലെ ഇത്താത്തനെ കൊണ്ട് വീട്ടിലേക്ക് ആക്കിയിട്ട് വന്നതിന് ശേഷം നല്ലോണം വൈകിയാണ് കിടന്നുറങ്ങിയത്. അപ്പോൾ അതുപോലെ തന്നെ വൈകിയാണ് എണീറ്റതും. അപ്പോൾ അത് തലങ്ങനെയൊക്കെ നേരെ വെച്ചിട്ടുണ്ടെങ്കിൽ വട്ടമാണ് കിടക്കാറ്. എന്ന് വെച്ചാൽ എനിക്ക് പേടിയാണ് താഴത്തേക്ക് വീഴുന്നത്. അപ്പോൾ സ്പേസ് ഉണ്ടെങ്കിൽ അത്രയും കുഴപ്പമില്ല. അയറുമ്മ എണീറ്റ് രാവിലെ ഉമ്മച്ചീൻ്റെ ഒപ്പം അടുക്കളയിൽ കയറിയേക്കണേ കേട്ടോ. ഞാൻ ഇവിടെ കിടന്ന അയറുമ്മ പോയ ഗ്യാപ്പിന്. വീട്ടിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയറുമ്മാനെ എണീറ്റ് കഴിഞ്ഞാൽ എൻ്റെ ഒപ്പം തന്നെ നിൽക്കും, അവളെന്നെ വിളിച്ച് എണീപ്പിക്കും. അങ്ങനെ വീട്ടിൽ ചെന്നതിന് ഉമ്മച്ചീൻ്റെ പുറകെ പോയിക്കോളും, അല്ലെങ്കിൽ വാപ്പച്ചീൻ്റെ പുറകെ പോയിക്കോളും, കുഴപ്പമില്ല. അപ്പോൾ ദേ ഉമ്മച്ചി രാവിലെ തന്നെ പുട്ടും കടല റോസ്റ്റും പപ്പടവും ഉണ്ടാ ഉമ്മച്ചി പയ്യെ ആക്കിക്കൊണ്ടിരിക്കണേണ്. ഞാൻ വൈകി എണീറ്റോണ്ട് പിന്നെ അധികം എവിടെയും കൈയിടാനൊന്നും ചെന്നില്ല. പിന്നെ ദേ അയറുമാക്ക് ഇച്ചിരി പുട്ടും പപ്പടവും എടുത്തിട്ടുണ്ട്. അയറുമാക്ക് അതും കൊണ്ടൊരു കുറേ കുറച്ച് നേരം നിൽക്കണം, മീൻസ് അവൾക്ക് ഇച്ചിരി ടൈം എടുത്താണ് അവൾ കഴിക്കുകയുള്ളൂ. പുറകെ നടന്ന് തിരിച്ച് അങ്ങനെ. അപ്പോൾ ദേ വീട്ടിലായതുകൊണ്ട് പാട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്, എന്നാലും അവൾ അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കണേണ്. വെറുതെ വീഡിയോ എടുത്ത് തന്നാണ് കേട്ടോ എനിക്ക്. അപ്പോഴേക്കും ദേ അയറുമ്മാൻ്റെ പുട്ട് തീറ്റയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പപ്പടം വേറെ, പുട്ട് വേറെ, അങ്ങനെ കുറേ അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നടക്കണ ഗ്യാപ്പിൽ ഇച്ചിരി തുപ്പും ഇച്ചിരി തിന്നും അങ്ങനെയൊക്കെയാണ്. പിന്നെ കയ്യിലെടുത്തുകൊണ്ടോണ താഴ്ത്തിടും. അപ്പം ഞാൻ വേഗം ഉറുമ്പ് തന്നെ മുമ്പ് ഞാൻ വേഗം അടിച്ചു വാരി കളഞ്ഞ് തുടച്ചൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വീട്ടിലേക്ക് പോകണം. അതാണ് എന്ന് വെച്ചാൽ പുറമെ തിങ്കളാഴ്ച തൊട്ട് ക്ലാസ് ഉണ്ട്. ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യണത് തിങ്കളാഴ്ച ആയിരിക്കും അല്ലെങ്കിൽ ചൊവ്വാഴ്ച ആയിരിക്കും, പറയാൻ പറ്റില്ല. അപ്പോൾ അതേ ഉച്ചക്കത്തേക്ക് ഫുഡ് കഴിച്ചിട്ടാണ് പോണത്. ഉമ്മച്ചിക്ക് അധികം ബീഫും കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ കഴിക്കുമ്പോൾ അതിന് വീട്ടിലേക്കും കൊണ്ടുപോകാം. അതുകൊണ്ട് ഉമ്മച്ചി ബീഫ് തന്നെയാണ് വെച്ചത്. ബീഫ് ഉണ്ടായിരുന്നു, പിന്നെ പരിപ്പ് കറി വെച്ചായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു. അപ്പോൾ എമ്പുറുവിന് തലേദിവസത്തെ ബിരിയാണി മതിയെന്ന് അവൻ ഇങ്ങോട്ട് പറഞ്ഞാണ്. ഉമ്പുറു ഉമ്മച്ചീൻ്റെ പുളിങ്കറിയും കൂട്ടി ബിരിയാണിയും കഴിച്ച്. അയറുമാനും ഇമ്പ്രൂവിനെ ആദ്യം റെഡിയാക്കിയില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ അവരെ ആദ്യം റെഡിയാക്കി ഇരുത്തി. ആകുമ്പോൾ കുറച്ച് നേരം റെഡി ആയതുകൊണ്ട് അവൾ അങ്ങനെ നടന്നോളും. അയറുമ്മ അതേ ഉമ്മച്ചീൻ്റെ ഒപ്പം ഫ്രണ്ടിൽ കയറിയിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ പുറകിലേക്ക് വരും. അയറുമ്മാൻ്റെ സൗണ്ട് ചെറിയ ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ അതേ നമ്മ വീട്ടിലെത്തി. വീട്ടിൽ വന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു വാരിയൊക്കെ ഇട്ട് ബെഡ്ഷീറ്റൊക്കെ മാറ്റി ഞങ്ങൾക്കുള്ള ഫുഡ് കൊണ്ടുവന്നായിരുന്നല്ലോ, അതുകൊണ്ട് പിന്നെ ആ ഒരു സമാധാനമുണ്ട്. പിന്നെ ഇമ്പ്രൂവിന് സ്കൂളിലേക്കുള്ള ടൈം ടേബിളൊക്കെ കിട്ടി. അപ്പം ഞാൻ ബുക്കിന് ചൊട്ടിട്ടിട്ടുണ്ടായില്ല. ടൈം ടേബിളൊക്കെ ഇട്ടിട്ട് ഞാൻ ചായ റൂം ഉറങ്ങാണ്ട് എനിക്ക് ഈ പരിപാടിക്കൊന്നും നിൽക്കാൻ പറ്റില്ല. പല സാധനങ്ങളും അവൾ എടുത്തോണ്ട് പോകും. പിന്നെ ബുക്ക് കണ്ടിട്ടെങ്കിൽ അവൾക്ക് ആവശ്യം വരും. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ബുക്ക് ഒട്ടിട്ടിട്ടുണ്ടായിരുന്നില്ല. അവൾ ഉറങ്ങുമ്പോൾ ചെയ്യാ ചെയ്യാന്ന് പറഞ്ഞ് നീണ്ടു നീണ്ടത് ഇപ്പം ഇത്ര എത്തി. ഞാൻ ഇത് ബുക്ക് ഒട്ടിടാതിരിക്കണ പോലെ പന്ത്രണ്ട് മണിക്കാണ്. എന്നുവെച്ചാൽ അവരെ ഉറക്കി. ഇക്കാക്ക് നൈറ്റായിരുന്നു വർക്ക്, അതുകൊണ്ട് ഇക്കായും ഇല്ല. അപ്പം ഞാൻ ഇക്ക വന്ന ടൈം ഉണ്ടല്ലോ എന്നുള്ള ഇതിൽ ഞാനിരുന്ന് ബുക്കിന് ഒട്ട ഇടണേണ്. അപ്പം ഇപ്രാവശ്യം ഉമ്പുറു പറഞ്ഞതാണ് എന്നോട് ഉമ്മി എന്നെയും വിളിക്കണം ഒട്ടിടുമ്പാന്ന്. പക്ഷേ അവന് ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കിടത്തി ഉറക്കി സ്കൂളിൽ പോകണ്ടല്ലേ. അപ്പോൾ അത് ഉമ്പുറു നെയിം സ്ലിപ്പൊക്കെ ഉമ്പുവിൻ്റെ ഫോട്ടോ പതിപ്പിച്ച് നെയിം സ്ലിപ്പൊക്കെ ഉണ്ടാ. ഉമ്പുവിൻ്റെ ഒരാഗ്രഹം കഴിഞ്ഞ കൊല്ലം നടന്നില്ല, അപ്പം ഇക്കൊല്ലം ഞങ്ങൾ നടത്തി കൊടുത്തു ചെറുതായിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റിലൂടെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ പറയാനും മറക്കല്ലേ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Okay, bye bye.